നമസ്കാരം. ഇന്ന് ജന്മാഷ്ടമിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ദിവസം കണ്ണൻ്റെ ഒരു ചിത്രം വരച്ച് നോക്കാമെന്ന് വെച്ചത്. നിങ്ങളെ ചിത്രകല പഠിപ്പിക്കുമ്പോൾ, ചിത്രകലയുടെ മാർഗങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും ലളിതമായ രീതിയിലാണ് പലപ്പോഴും വരയ്ക്കാൻ നോക്കുന്നത്. എന്നിരുന്നാലും ഒരു കുറേ കാലത്ത് നമ്മുടെ ചിത്രകലാ പരിചയം കൊണ്ടാകുന്നൊരു ഒഴുക്ക് കയ്യിലുണ്ട്. അത് ആർജിക്കണമെങ്കിൽ നിങ്ങളെപ്പോഴും നിരന്തരം വരച്ചുകൊണ്ടേയിരിക്കണം. ആദ്യമൊന്ന് വരച്ചപ്പോൾ എൻ്റെ കൈ ശരിയായില്ല എന്ന് കരുതിയിട്ട് നമ്മൾ നിർത്തരുത്. നിരന്തരമായ പരിശീലനമാണ് നമുക്ക് പലപ്പോഴും പലതിനെയും സ്വായത്തമാക്കാനായി വഴിയാവുന്നത്, വേദിയാവുന്നത്. അതറിയുക. അപ്പോൾ നമുക്ക് ഇന്ന് കണ്ണനെ വരച്ചു തുടങ്ങാം. ഞാൻ പറഞ്ഞു, ഇന്ന് ജന്മാഷ്ടമിയാണ്. പുലർകാലത്തോർത്തു എന്തുകൊണ്ട് കണ്ണനെ വരച്ചുകൂടാ എന്ന്. എന്തുകൊണ്ടെന്നാൽ കണ്ണൻ ഒരു തത്വമാണ്, ഒരു മഹാതത്വം. നമ്മളൊക്കെ വെറും പാഴ്മുളം തണ്ടുകളാണ്. അതുപോലെ ഒരു മുളം തണ്ട് കണ്ണൻ്റെ ചുണ്ടോട് ചേരുമ്പോൾ അത് മുരളികയാകുന്നു. അതിൽ നിന്ന് വിശ്വം മയക്കുന്ന നാദമുതിരുന്നു. അതാണ് കണ്ണൻ. ഒരിക്കൽ കണ്ണൻ കാളിന്ദി തീരത്തിരുന്ന് മുരളിക ഊതുമ്പോൾ കാളിന്ദിയുടെ കല്ലോലങ്ങൾ കരകവിഞ്ഞൊഴുകി കണ്ണൻ അരികിലേക്ക് എത്തിയത്രേ. രാഗവിവശയായി കാളിന്ദി. കണ്ണൻ പ്രണയമാണ്, പ്രണയഭാവമാണ്. പ്രണയം എപ്പോഴും ശുദ്ധമായ ഒരു സംഗീതമാണെന്ന് നമ്മൾ പറയാറുണ്ട്. കണ്ണൻ്റെ പുല്ലാങ്കുഴൽ നാദം കേൾക്കുമ്പോൾ ഗോപികമാർ അനുരാഗ വിവശരാകുന്നു. ഗോപിക രമണ എന്ന് പറയും, ഗോപികമാരെ രമിപ്പിക്കുന്നവനെ. ഗോപികമാരുടെ സ്വപ്നങ്ങളിൽ കണ്ണൻ ഇങ്ങനെ പുല്ലാങ്കുഴലൂതി പടർന്ന് വിടർന്ന് നിൽക്കുകയാണ്. കണ്ണൻ മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക്. മനോഹരമായൊരു സംഗീത വിരുന്നാണ് കണ്ണൻ. സ്നേഹമാണ്. പുല്ലാങ്കുഴൽ നാദം പോലെ നമ്മളിലേക്ക് ഒഴുകിയെത്തുന്ന മനോഹരമായൊരു നാദധാരയാണ് കണ്ണൻ. ആ കണ്ണനെ നമുക്കൊന്ന് ഇങ്ങനെ പതിയെ പതിയെ ഞാനിങ്ങനെ വരയ്ക്കുകയാണ്. ഭക്തിപൂർവം തന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു തന്നെ. കാരണം കണ്ണൻ്റെ വിരൽ സ്പർശമേറ്റില്ലെങ്കിൽ ഞാനും ഒരു പാഴ്മുളം തണ്ടാണ്. നമ്മൾ കണ്ണനെ പ്രപഞ്ചമായി കാണുന്നു, ഭഗവാനായി കാണുന്നു. ആ പ്രപഞ്ചത്തോട് ചേരുമ്പോഴാണ് സത്ത് അസത്ത് സത്താവുന്നത്. സത്തിനോട് ചേരുമ്പോഴാണ് അസത്തിനും ജീവനുണ്ടാകുന്നത്. അങ്ങനെ ആ പ്രാണനോട് ചേർന്ന് നിന്ന് ഞാൻ വരയ്ക്കുകയാണ്. കണ്ണനെക്കുറിച്ച് പറയാനേറെയാണ്. ഭക്തിയും പ്രണയവും ഇഴചേർന്നൊഴുകുന്ന മനോഹരമായ ഗാനമാണ് കണ്ണൻ. ആ കണ്ണനെയാണ് നമ്മൾ വരയ്ക്കുന്നത്.
ഭക്തിയില്ലാതെ പ്രണയമില്ല. പ്രണയത്തിൽ ഭക്തി ചേരുമ്പോഴാണ് പ്രണയം സ്നിഗ്ധമാകുന്നത്. ഉപാധികളില്ലാതെയാകുന്നത് അപ്പോഴാണ്. നമുക്ക് പലപ്പോഴും നമ്മുടെ ഭക്തിയിൽ ഉപാധികളുണ്ട്, പ്രണയത്തിന് ഉപാധികളില്ല. കാരണം എല്ലാം എൻ്റെ തന്നെയാണ്. പിന്നീട് എനിക്ക് സ്വന്തമാക്കേണ്ടതായിട്ടൊന്നുമില്ല. കാരണം ഇതിലൊക്കെ ഞാനുണ്ട്, ഇതൊക്കെ ഞാൻ തന്നെയാണ്. അങ്ങനെ ഭക്തിയും പ്രപഞ്ചവും ഒന്നുചേർന്ന് ഒഴുകുമ്പോഴാണ് പ്രപഞ്ചം പ്രണയത്താൽ വിരിയുന്നത്. നോക്കൂ, ഭക്തിഭാവങ്ങൾ എത്രയാണ്. കുറൂരമ്മയ്ക്ക് വാത്സല്യ ഭക്തിഭാവമാണ് കണ്ണനോട്. മീരയ്ക്കും രാധയ്ക്കുമൊക്കെ പ്രണയമാണ്, പ്രണയഭക്തിഭാവമാണ്. ഈ പ്രണയമെന്ന് പറയുന്നത് പരിപാവനമായൊരു വികാരമാണ്. അത് മാംസനിബദ്ധമായ രാഗമല്ല. അതറിയുമ്പോഴാണ് പ്രണയത്തിന് അതിരുകളില്ലാതെയാവുന്നത്. പ്രണയം ഇങ്ങനെ അതിരുകളില്ലാത്ത ആകാശത്തെ തേടുന്നത്. കുചേലന് സഖ്യഭാവമാണ്, സഖ്യഭക്തിഭാവം എന്ന് പറയും. അങ്ങനെ വാത്സല്യഭക്തിഭാവം, പ്രണയഭക്തിഭാവം, പുത്രഭക്തിഭാവം, സഖ്യഭാവഭക്തി, എത്രയോ തരം ഭാവങ്ങളുണ്ട്. ശരിക്കും ഭക്തി എന്ന് പറയുന്നത് ഏതൊന്നിനോട്, ഏതൊരു പ്രണയത്തോട് ഭക്തി ചേരുന്നു അത് ശുദ്ധമാവുന്നു. അങ്ങനെ ആ ഭക്തിഭാവത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കണ്ണനെ വരയ്ക്കാം. ഇനി ചിത്രകലയുടെ സാങ്കേതികമായ കാര്യങ്ങളിലേക്കാണ് ഞാൻ കടക്കുന്നത്. ചിത്രം വരയ്ക്കുമ്പോൾ പലപ്പോഴും നമുക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ കൈകൾ ഇങ്ങനെ ഒഴുകി വരാത്തതെന്ന് ചോദിച്ചാൽ നിരന്തരമായ പരിശീലനം നമുക്കില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ പറയും, താങ്കൾ വരയ്ക്കുന്ന പോലെ എനിക്ക് വരയ്ക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രമേ സാധിക്കൂ എന്ന് പറയുമ്പോഴറിയുക, അവരാ ചിത്രത്തിന് വേണ്ടി, ചിത്രകലയ്ക്ക് വേണ്ടി എത്രയോ കാലം ജീവിതം ഒരു തപസ്യയാക്കി, ഒരു തപസ് പോലെ കൊണ്ടുപോയിട്ടുണ്ടാവും ഓരോ ചിത്രകാരനും ഓരോ ഗായകനും. അങ്ങനെ ലളിത കലകൾ പരിശീലിക്കുന്ന ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ ഓരോന്നിങ്ങനെ പരിശീലിച്ച് പരിശീലിച്ച് പരിശീലിച്ചാണ് അതിനെ തെളിമയാർന്നെടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്കും പരിശീലനം എന്ന് തുടങ്ങാം. നോക്കൂ, ഞാൻ ഓരോ വരകളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഒരുപക്ഷെ പലയിടത്തും നമ്മുടെ വിരലുകൾ പോലും ഇടറി നിന്നാലും വരയുടെ താളം കൊണ്ടാണ് നമ്മൾ അതിനെയൊക്കെ മറികടക്കുന്നത്. നമ്മളൊക്കെ കേവലം മർത്യജന്മമാണ്. നമ്മൾ പറയും മാധവനെ, മാനവനെ മാധവനാക്കുന്നതാണ് മന്ത്രമെന്ന് പറയുന്നത്. അതിൽ പ്രണയം ചേരുമ്പോഴാണ് മാനവ ജന്മം മാധവ ജന്മമായി തീരുന്നത്. സാധാരണ മനുഷ്യൻ ഈശ്വര തുല്യനാവുന്നത്, ഈശ്വരനാവുന്നത്. ഈശ്വരൻ്റെ കരസ്പർശമേറ്റ് വിരിയുമ്പോഴാണ് നമ്മുടെ കല പ്രകടമാകുന്നതും നമ്മളിവിടെ നിലനിൽക്കുന്നതും. പലപ്പോഴും നമ്മൾ ഓരോന്നിനെയും പ്രണയിക്കാതെ ചെയ്യുമ്പോഴാണ് നമുക്കതിലൊരു പൂർത്തീകരണമില്ലാതെയാവുന്നത്. നമ്മൾ എത്ര വരച്ചു എന്നല്ല, എങ്ങനെ വരച്ചു എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ വരച്ച് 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 തെളിയുമ്പോഴാണ് നമുക്ക് നമ്മുടെ വിരലുകളോടൊരിഷ്ടം തോന്നി തുടങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങൾ വരയ്ക്കുക. ഞാൻ ഈ വരയ്ക്കുന്ന ഓരോ വരകളിലൂടെയും നിങ്ങളുടെ മനസ്സും കണ്ണും കടന്നു പോവുക തന്നെ വേണം. പാതി വഴിയിൽ നിർത്തി എന്നെ കൊണ്ടിത് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ലോകത്തൊന്നും സാധിക്കില്ല.
നമ്മുടെ ലോകത്ത് നമ്മുടെ മുമ്പിൽ പ്രകടമാകുന്നത് ഓരോരുത്തരും നേടിയെടുക്കുന്നതിന് പിന്നിലൊക്കെ അവരുടെ നിരന്തരമായ പരിശീലനമുണ്ട്. പരിശീലനമില്ലാതെ നമുക്കൊന്നും സാധ്യമാവുകയില്ല. അഥവാ പരിശീലനമില്ലാതെ നമ്മൾ കുറുക്ക് വഴികളിലൂടെയൊക്കെ എന്തെങ്കിലും സാധ്യമാക്കിയാലോ, സാധ്യമായതിനോട് നമുക്ക് യാതൊരു ബഹുമാനവും ഉണ്ടാവില്ല, അത് നമ്മൾ നിലനിൽക്കുകയുമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് തന്നെയാണ് ഓരോന്നും പഠിക്കേണ്ടത്. കഷ്ടപ്പെടുന്നതോടൊപ്പം തന്നെ അതിനോട് ഇഷ്ടപ്പെട്ട് കൂടി ചെയ്യുക. അപ്പോൾ കഷ്ടപ്പാടുകൾ ഇഷ്ടമായി മാറും. ഓരോന്നിനെയും നമുക്ക്, ഓരോ നിമിഷങ്ങളെയും നമുക്ക് പ്രണയിക്കാനാകുമ്പോഴാണ് നമുക്ക് പലതിനോടും വിരസതയില്ലാതെയാവുന്നത്. ലോകത്തുള്ള സകല കാര്യങ്ങളും നമുക്ക് അനുകൂലമായി തന്നെ വിടരണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ഭാവങ്ങളെ മാറ്റാം, നമ്മുടെ ചിന്താ രീതിയെ മാറ്റാം, നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റാം. നിങ്ങളിങ്ങനെ വരയ്ക്കുക, നിങ്ങൾ വരച്ച് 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 നിങ്ങളുടെ വിരലുകളെ ഇങ്ങനെ തെളിയിച്ചെടുക്കുക. ഞാൻ വരയ്ക്കുന്ന ഓരോ വരയും ഇതിങ്ങനെ തന്നെ ശരിയാകുമെന്ന് കരുതിയിട്ടൊന്നുമല്ല ഞാൻ വരയ്ക്കുന്നത്. എനിക്കൊരു ഭക്തിയുണ്ട്, ഒരു വിശ്വാസമുണ്ട്, എനിക്കിത് ചെയ്യാനാകുമെന്ന ഒരു തോന്നലുണ്ട്. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും ദേ ഇങ്ങനെ വരയ്ക്കുമ്പോഴും നോക്കൂ, എത്രയോ പ്രാവശ്യം ഞാൻ വരച്ചു, എത്രയോ പ്രാവശ്യം ഞാൻ നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ മായ്ച്ചു. നമ്മളെപ്പോഴും പറയുന്നത് നമ്മളിങ്ങനെ മായ്ച്ചും തെളിച്ചും മായ്ച്ചും തെളിച്ചും വീണ്ടും വരച്ചും നമുക്ക് ഓരോന്നിനെയും ശരിയാക്കിയെടുക്കാം. ഏതെങ്കിലും ഒന്ന് ഒരു നിമിഷം കൊണ്ട് തെറ്റിപ്പോയത് കൊണ്ട് നമ്മുടെ വര ഇല്ലാതാവുന്നില്ല. നമ്മുടെ ജീവിതം പോലെ തന്നെയാണ് പലവരും മായ്ച്ചും തെളിച്ചും ഒക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിനെ പരിപപ്പെടുത്തിയെടുക്കുന്ന പോലെയാണ് ഈ വരയും ഒക്കെ നമ്മുടെ ജീവിതമായി ഇഴചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. നമുക്ക് ഒരുപാട് അവസരങ്ങൾ വെച്ച് തരുന്നുണ്ട് കാലം, പ്രപഞ്ചം. അപ്പോൾ നമ്മൾ നമുക്ക് കിട്ടിയുള്ള അറിവുകളെ, കഴിവുകളെ പരമാവധി തേച്ചു മിനുക്കിയെടുത്തത് ഇങ്ങനെ വരച്ച്, വരയാവട്ടെ സംഗീതമാവട്ടെ ഏതുമാവട്ടെ, നമ്മൾ അതിലൂടെയൊക്കെ സ്നേഹപൂർവ്വം കടന്നു പോകുമ്പോഴാണ് നമുക്ക് തെളിഞ്ഞു നിൽക്കാനാവുന്നത്, തെളിഞ്ഞു പറയാനാവുന്നത്, തെളിഞ്ഞു വരയ്ക്കാനുമാവുന്നത്. നിങ്ങൾ ഒരുപക്ഷെ ഇത് ആദ്യം ഒന്ന് വരച്ചു നോക്കുമ്പോൾ ഈ രീതികൾ നിങ്ങൾക്ക് നല്ലതുപോലെ സാധ്യമാവണമെന്നില്ല. പക്ഷേ നിങ്ങളെ വീണ്ടും വീണ്ടും ശ്രമിക്കുക. എനിക്കും നിങ്ങൾക്കും വിരൽ 10 കൈവിരലുകൾ. അതിൽ ഞാൻ ഉപയോഗിക്കുന്ന എത്ര വിരലുകളാണ്? 3 വിരലുകളാണ് ഞാൻ വരയ്ക്കാൻ ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ ആ വിരലുകളെ അതിനോടൊപ്പം മനസ്സുകൂടെ ചേർത്ത് വെച്ച് എന്നെക്കൊണ്ട് സാധ്യമാകുമെന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടി ഇങ്ങനെ വരയ്ക്കുക. ഞാൻ ഓരോ വരയും നിങ്ങളെ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അറിയേണ്ടത്, ഞാനും മായ്ക്കുന്നുണ്ട്, എൻ്റെ വിരലുകൾക്കും തെറ്റ് സംഭവിക്കാം. അതൊന്നും ഞാൻ ഒളിച്ചു വെക്കുകയോ മറച്ചു വെക്കുകയോ ചെയ്യുന്നുമില്ല. നമ്മളിങ്ങനെയാണ് ചിത്രകലയല്ല എന്തും പറയുന്നതും പഠിപ്പിക്കുന്നതും. എനിക്ക് സാധ്യമാകാത്തതൊന്നും ഞാൻ മറ്റൊരാളോട് പറയാറില്ല. നിങ്ങൾ വരയ്ക്കുക. നിങ്ങളുടെ വര നന്നാകണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, നിങ്ങൾ വരയ്ക്കുക, വീണ്ടും വീണ്ടും വരയ്ക്കുക, വരച്ചുകൊണ്ടേയിരിക്കുക.
ഓരോ വരകളിലൂടെ വിരൽ കടന്നു പോകുമ്പോഴും എനിക്ക് മുൻവിധികളൊന്നും തന്നെ ഇല്ല. ഞാനിത് വരച്ചങ്ങ് ശരിയാക്കുന്നൊരു ഭാവവും എനിക്കില്ല. ഇങ്ങനെ അങ്ങോട്ട് വരയ്ക്കുക. എത്രയോ പ്രാവശ്യം ഞാനിങ്ങനെ ഇറേസ് ചെയ്യുന്നുണ്ട്, നോക്കൂ, ഇറേസ് ചെയ്യുകയാണ്. ഒരുപക്ഷെ വരയേക്കാൾ ഞാൻ ഇറേസ് ചെയ്തിട്ടുണ്ടാവാം. എന്നാലും അവസാനം നമ്മൾ നിങ്ങളുടെ മുന്നിൽ വെക്കുന്ന ചിത്രത്തിന് നമ്മൾ തേച്ച് മിനുക്കിയെടുത്തൊരു ശില്പത്തിൻ്റെ, ഒരു ചിത്രത്തിൻ്റെ ഒരു ചാരുതയുണ്ടാവണം. അതുകൊണ്ട് അവസാനം നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ് നമ്മുടെ ആകത്തുക എന്ന് പറയുന്നത്. അതല്ലാതെ ഞാനത് എത്രയോ പ്രാവശ്യം ഇറേസ് ചെയ്യേണ്ടി വന്നു. ഇത് നമ്മുടെ ജീവിതം പോലെ കുറ്റബോധമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെല്ലാം ശരികളിലൂടെ തന്നെ കടന്നു പോകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം നമ്മൾ കേവല മനുഷ്യരാണ്. നമ്മൾ നമ്മുടെ പ്രവൃത്തികളിലൂടെ പലവരും നമ്മുടെ ചിന്താധാരകളെയും നമ്മുടെ പ്രവൃത്തികളെയും ഇങ്ങനെ വരച്ചു മായ്ച്ച് തെളിച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നന്മകൾ തിളങ്ങുന്നത്, നന്മകളുണ്ടാവുന്നത്. അതുകൊണ്ട് എനിക്കെൻ്റെ പ്രിയമിത്രങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്നെ ഇങ്ങനെ നോക്കുക, ഞാൻ വരയ്ക്കുന്നത് ഞാനെന്ന വ്യക്തിയല്ല, എൻ്റെ വരകളെ നിങ്ങൾക്ക് നോക്കാം. എന്നിൽ പൂർണ്ണമായും ശരികളുണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല ഒരിടത്തും. പലരും പറയും, ഇത് കണ്ടാലും നിങ്ങൾക്ക് മാത്രമേ വരയ്ക്കാൻ പറ്റൂ, നിങ്ങളുടെ കൈ അതുപോലെ വഴങ്ങിയിട്ടാണ്, നമുക്കത് പറ്റുന്നില്ല എന്ന് പറയും. വരച്ചു തുടങ്ങുന്ന കാലത്ത് എൻ്റെ വിരലുകളും ഇതുപോലെ വഴങ്ങുമായിരുന്നില്ല. ഞാനും ഇതുപോലെ പരിഭവം പറഞ്ഞിരുന്നെങ്കിലും എനിക്ക് എവിടെയെങ്കിലും എത്താനാകുമായിരുന്നു. ഇന്ന് ചിത്രകല കൊണ്ട് മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. കാരണം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തൊഴിൽ, ഒരു കല, അതിനെ തൊഴിലാക്കി അതിലൂടെ ജീവിക്കാൻ സാധിക്കുന്നതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുന്ന ഏറ്റവും വലിയ പുണ്യമായി കാണുന്നത്. ഒരു ഗന്ധർവ കലയിലൂടെ ജീവിക്കാനാകുന്നത്, ചിത്രങ്ങളെ മനോഹരമായിട്ട് വരയ്ക്കാൻ സാധിക്കുന്നത്, ശ്രമിക്കുന്നത്. പൂർണ്ണമായും ഞാൻ വിജയിച്ചു എന്ന് കരുതുന്നില്ല, പക്ഷേ എന്നിലേക്ക് വന്നതിലൊക്കെ ഞാൻ തൃപ്തനാണ്. യാതൊരു പരാതിയും എനിക്കില്ല. അതുകൊണ്ട് ഞാനിനി നിങ്ങളെ അധികം പറഞ്ഞ് നിങ്ങളുടെ ശ്രദ്ധ മാറ്റുന്നില്ല. നിങ്ങൾ വരയ്ക്കുക, വീണ്ടും വീണ്ടും വരയ്ക്കുക. എൻ്റെ വാക്കുകൾ നിങ്ങൾക്കൊരു ഉത്തേജനമാവട്ടെ എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളിങ്ങനെ വരയ്ക്കുക, വരച്ചുകൊണ്ടേയിരിക്കുക. പലയിടത്തും നമുക്ക് വരുന്ന കൊച്ചു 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 തെറ്റുകളൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും തിരുത്തി തെളിമയാർന്ന ചിത്രമാക്കി മാറ്റാനാവട്ടെ. ഞാനിതാ ഇനി നിങ്ങൾക്ക് വേണ്ടി വര വിട്ടു തരികയാണ്. നിങ്ങൾ നോക്കുക, ഓരോ വരകളിലൂടെയും കടന്നുപോയി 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 നമുക്ക് ഓരോ ചിത്രത്തെയും തെളിച്ചെടുക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഈ ചിത്രത്തിൻ്റെ പൂർണ്ണത ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. വീണ്ടും വരയ്ക്കുക, ഞാനിവിടെയുണ്ട്. ഈ ചിത്രം നിങ്ങൾ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. ഇങ്ങനെ അങ്ങനെ പതിയെ പതിയെ വരച്ച് തെളിക്കുക. നോക്കൂ, പാദം വരയ്ക്കുമ്പോഴും കണ്ണ് വരയ്ക്കുമ്പോഴും മൂക്കും ചുണ്ടുമൊക്കെ വരയ്ക്കുമ്പോഴൊക്കെ നമ്മൾ കുറേ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവിടെയാണ് നമുക്ക് ഏറെ പരിശീലനം വേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഏത് ഭാഗമാണോ ശരിക്ക് പഠിക്കാൻ പറ്റാത്തത്, വരയ്ക്കാൻ സാധിക്കാത്തതെന്ന് അറിഞ്ഞിട്ട് അതിലൂടെയാണ് നമ്മൾ കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യേണ്ടത്. കൈവിരലുകൾ, കാൽവിരലുകൾ, കണ്ണ്, ചുണ്ടുകൾ ഒക്കെ നമ്മൾ വളരെ പ്രധാനമായിട്ട് പഠിക്കേണ്ടതാണ്.
അങ്ങനെ നിങ്ങൾ വരച്ച് വരച്ച് ഇത് പൂർത്തിയാക്കിയിട്ട് എനിക്ക് അയച്ചു തരണം. ചിത്രം മനോഹരമായിട്ട് നിങ്ങൾ ഇവിടെ കൊണ്ടുവരിക. എല്ലാവിധ ഭാവങ്ങളും വരച്ചുകൊണ്ടിരിക്കുക, വരച്ച് തെളിയുക. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വരയ്ക്കുമ്പോൾ ആദ്യത്തെ വരകൾ ഏറ്റവും മൃദുവായിട്ട് വേണം വരയ്ക്കാൻ. ഞാൻ പറയും, ഒരു പൂവിതളിൽ സ്പർശിക്കും പോലെ നമ്മൾ വളരെ മൃദുവായിട്ട് വേണം നമ്മുടെ വിരലുകൾ പേപ്പറിൽ, കടലാസിൽ വരയ്ക്കാനായിട്ട്. പെൻസിലിൻ്റെ പരമാവധി കറുപ്പ് ഉപയോഗിച്ചല്ല നമ്മൾ വരയ്ക്കേണ്ടത്. ആ പെൻസിൽ കൊണ്ട് കടലാസിൽ വരയ്ക്കുമ്പോൾ ഏറ്റവും മൃദുവായി തന്നെ കടലാസ് കുഴിഞ്ഞു പോവാതെ നമുക്ക് ഒന്ന് വിരൽ തൊട്ടാൽ മാഞ്ഞു പോകുന്ന അത്ര മൃദുവായി വേണം വരയ്ക്കാനായിട്ട്. നമ്മുടെ സ്പർശം അങ്ങനെയാവണം. അത് നമ്മൾ സ്നേഹസ്പർശമെന്ന് പറയില്ലേ, ഒന്നിനെ തഴുകുമ്പോൾ അത് ഉണരുന്നെങ്കിൽ അത് സ്നേഹസ്പർശമാണ്. അതുകൊണ്ട് വിരലുകൾ മൃദുവാവട്ടെ മനസ്സ് പോലെ തന്നെ. വരയ്ക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, വിരലുകളെ ഇങ്ങനെ മൃദുവായി പിടിക്കുക. ഒരിക്കലും പെൻസിലിന് ബലം കൊടുക്കരുത്. കൈകൾക്ക് മൃദുത്വമാണ് വേണ്ടത്. അയഞ്ഞു നിൽക്കണം കൈകൾ. ശക്തമായിട്ടല്ല നമ്മളിത് ചെയ്യേണ്ടത്. ശക്തമായിട്ട് വരച്ചാൽ നമുക്ക് വര വഴങ്ങി വരില്ല. നമുക്ക് പലർക്കും പറ്റുന്നൊരു തെറ്റങ്ങനെയാണ്. നമ്മൾ കൈകളെ ബലം കൊടുക്കും, അപ്പോൾ സ്വാഭാവികമായിട്ടും ചിത്രത്തിൻ്റെ ഒഴുക്കിന് തടസ്സമാവും. അങ്ങനെ ഒഴുക്കിന് തടസ്സമാവാതെ വേണം നമ്മൾ വരയ്ക്കാനായിട്ട്. ഇത് നോക്കുക, ഞാൻ ഈ വരയ്ക്കുന്ന രീതി ഇങ്ങനെ അങ്ങോട്ട് വരച്ച് പോവട്ടെ. കണ്ടോ, ഈ വരയ്ക്കുന്ന ഇങ്ങനെ നമ്മൾ വളരെ വളരെ സോഫ്റ്റായിട്ട് വരച്ചിട്ട് വേണം ഫൈനലായിട്ട് വരയ്ക്കുമ്പോൾ നമ്മളതിൽ പിന്നെ ഏറ്റവും അവസാനത്ത് ഇങ്ങനെ ഡാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതുവരെ നമ്മൾ ഏറ്റവും മൃദുവായിട്ട് തന്നെയാണ് വരയ്ക്കേണ്ടത്. നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ ഇറേസ് ചെയ്യുമ്പോഴും ഒരു സമാധാനമുണ്ടല്ലേ, കാരണം ഇറേസ് ചെയ്യാം. അങ്ങനെയാണ്.
ഏറ്റവും മൃദുവാവട്ടെ, ഏറ്റവും മൃദുവായിട്ട് വരയ്ക്കണം കേട്ടോ. ഇത് കാണുമ്പോൾ ഈ പേപ്പറിൽ കാണുന്ന കറുപ്പ് പെൻസിലിൻ്റെ കറുപ്പാണ് കേട്ടോ. ഞാൻ ഒട്ടും തന്നെ പെൻസില് ഡാർക്കായിട്ട് വരച്ചിട്ടില്ല. പെൻസിലിൻ്റെ ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. ഞാനിങ്ങനെ കുത്തിപ്പിടിച്ച് വരയ്ക്കുക എന്ന് പറയും, അങ്ങനെ ചെയ്യാൻ പാടില്ല. കടലാസിൻ്റെ ഒരു ലെയർ തന്നെ അങ്ങ് അടന്നു പോകും നമ്മളറിയാതെ, ആ മൃദുത്വം നഷ്ടപ്പെടും. അങ്ങനെ കടലാസിൻ്റെ മൃദുത്വവും അതിൻ്റെ ലെയറും ഒന്നും നഷ്ടപ്പെടുത്താതെ വേണം നമ്മൾ വരയ്ക്കാനായിട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ ഇപ്പോൾ വരച്ചപ്പോൾ വളരെയധികം ഇറേസ് ചെയ്തിട്ടില്ല, കുറച്ചാണ് ഇറേസ് ചെയ്തത്. എന്നാൽ ഇതിലധികം നമ്മൾ ഇറേസ് ചെയ്തിട്ട് പല ചിത്രങ്ങളും വരും. ചില കഥകൾക്കൊക്കെ വരയ്ക്കുമ്പോൾ ചിലപ്പോൾ പല ഒരു വരയ്ക്കേണ്ടി വരും. അപ്പോഴൊക്കെ ചിലപ്പോൾ ഒരു പേപ്പറേ ഉള്ളെങ്കിൽ ആ ഒരു പേപ്പറിൽ എത്ര പ്രാവശ്യം ഇറേസ് ചെയ്താലും പേപ്പർ കേടാവില്ല. ഞാനിത് കൂടെ കൂടെ പറഞ്ഞു തരുന്നത്, ചിത്രകല പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത് വിരലിൻ്റെ മൃദുസ്പർശത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ വരയ്ക്കാനാവുന്നത്. ഇങ്ങനെ വരയ്ക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്ക് അമർത്താതെ വരച്ച് പഠിക്കാനാവുന്നത്. നമ്മുടെ കണ്ണൻ, പുല്ലാങ്കുഴൽ ഊതുന്ന കണ്ണൻ ഇങ്ങനെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ എനിക്കത് വരയ്ക്കാൻ തുടങ്ങിയപ്പോൾ നല്ല സംശയമുണ്ടായിരുന്നു, ഈശ്വരാനുഗ്രഹമില്ലെങ്കിൽ, കണ്ണൻ്റെ അനുഗ്രഹമില്ലെങ്കിൽ ഇത്രയെങ്കിലും പൂർത്തിയാകുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. നമ്മൾ പറഞ്ഞല്ലോ, ഇതൊക്കെ നമ്മൾ വരക്കാർ മാത്രം, നമ്മളൊരു ഉപകരണം മാത്രമാണ്. പ്രപഞ്ചത്തിലൂടെ അതിൻ്റെ തീരുമാനങ്ങൾ നടപ്പാകുന്നു നമ്മളിലൂടെ, ഞാനെന്ന ഒരു വ്യക്തിയിലൂടെ. നമ്മൾ എപ്പോഴും ഒരു ടൂള് മാത്രമാണെന്നറിയുക. കാര്യസ്ഥൻ ഉടമസ്ഥനാകുമ്പോഴാണ് പലതിനും നമ്മൾ അവകാശം പറയുന്നത്. നമ്മളിവിടെ ഒന്ന് നോക്കി നടത്താനും നോക്കി നടക്കാനും മാത്രമുള്ള ചെറിയ ജന്മങ്ങളാണ്, കാര്യസ്ഥന്മാർ മാത്രമാണ്. നമ്മളിതിലൊന്നും ഉടമയല്ല, ഉടമസ്ഥനുമല്ല. ഉടമസ്ഥനാകുമ്പോഴാണ് പലയിടത്തും നമ്മൾ അധികാരവും അവകാശവും ഒക്കെ ഉപയോഗിക്കുന്നത്. നഷ്ടവും ലാഭവുമൊക്കെ അധികാരിക്കാണ്. ഒക്കെ നിസ്സംഗഭാവത്തിൽ കണ്ടു നിൽക്കുന്ന ഒരാൾക്ക് ഇത്തരം താല്പര്യങ്ങൾ വളരെ കുറവായിരിക്കും, ദുഃഖങ്ങളും കുറയും. പലതിനെയും വിട്ടുകൊടുക്കാനും ഇതൊന്നും എൻ്റേത് മാത്രമാണെന്ന് കരുതി കെട്ടിപ്പൂട്ടി വെക്കാതിരിക്കാനും നമുക്കാവണം. നമുക്ക് വേണ്ടത് മാത്രം മതി ലോകത്ത്. നമ്മളിത് വരയ്ക്കാൻ തുടങ്ങുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞുവല്ലോ, എനിക്ക് ആകെ കൈമുതലായുള്ളത് സ്നേഹം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ സ്നേഹത്തിന് ഉപാധികളില്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ പിരിമുറുക്കങ്ങളില്ലാതെയാണ് വരയ്ക്കാനായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന നിങ്ങൾ ഓർക്കുക, ഞാൻ ഒന്നും മാറ്റിവെച്ചോ മറച്ചു വെച്ചോ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെയുള്ള തെറ്റുകളൊക്കെ ഇങ്ങനെ തന്നെയാണ്. നോക്കിത് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ കണ്ണനെ എത്രയോ വരച്ചെത്തിയല്ലേ, തീരാൻ പോവുകയാണ്. എല്ലാ മിനുക്കുപണികളിലൂടെ ഇപ്പോൾ കടന്നു പോവുകയാണ്. ഇതൊക്കെ ഇത്രയുമെങ്കിലും ഇന്ന് വരയ്ക്കാൻ സാധിച്ചത് ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്.
ഒപ്പം നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, വരയ്ക്കാൻ ശ്രമിക്കണം, വരച്ചുകൊണ്ടേയിരിക്കണം. ചിത്രം തെറ്റി എന്ന് കരുതി നിർത്തരുത്. വീണ്ടും നമുക്ക് ഇറേസ് ചെയ്യാം, ഇല്ലെങ്കിൽ അടുത്തൊരു കടലാസ് എടുക്കാം. അങ്ങനെ നമ്മുടെ സമ്പന്നതയിൽ നമ്മൾ അഭിമാനിക്കുക, നമ്മുടെ കഴിവിനെ അറിയുക, ഈശ്വരന് നന്ദി പറയുക. നമ്മുടെ ചിത്രം ഏകദേശം തീരുകയാണ്. ഇങ്ങനെ ഒരു ചിത്രം വരയ്ക്കാനും ഇത് കണ്ടുകൊണ്ടിരിക്കാനും നമുക്കൊക്കെ അവസരമൊരുക്കി തന്ന പ്രപഞ്ചത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ചിത്രത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. എല്ലാവർക്കും ജന്മാഷ്ടമി ദിന ആശംസകൾ നേരുന്നു. എന്നും ചിന്തകളിലൊക്കെ ഈശ്വരൻ ചൈതന്യം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാടിഷ്ടം. ചിത്രം നിങ്ങൾ ബാക്കിയൂടെ പൂർത്തിയാക്കി എനിക്ക് അയച്ചു തരിക. നന്ദി.